സോഷ്യൽ മീഡിയയിൽ നിരന്തരം അധിക്ഷേപങ്ങൾക്കിരയാകാറുണ്ട് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. രേണു പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകളും എത്താറുണ്ട്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തക്കതായ മറുപടി നൽകാറുണ്ട് രേണു. ഇപ്പോഴിതാ എലഗന്റ് ലുക്കിൽ തന്റെ പുതിയ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് രേണു സുധി. ചുവപ്പ് ഫുൾ സ്ലീവ് ക്രോപ്പ് ടോപ്പിലും സ്കേർട്ടിലുമാണ് മനോഹരമായ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വസ്ത്രത്തിനിണങ്ങുന്ന രീതിയിൽ ഹെവി ആക്സസറീസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. വെള്ളയും പച്ചയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും കമ്മലും നെറ്റിച്ചുട്ടിയും അണിയിച്ചിട്ടുണ്ട്. ഹെവി മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരിക്കുന്നു. പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക് ആണ് ഇട്ടിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ രേണു പങ്കുവച്ച വീഡിയോയെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. രേണുവിന്റെ പുതിയ മേക്ക് ഓവർ സൂപ്പറാണെന്നായിരുന്നു ചിലരുടെ കമന്റ്. അതേസമയം പുതിയ ലുക്കിനെ വിമർശിക്കുന്നവരും കുറവല്ല. അതുപോലെ തന്നെ രേണു സുധി പങ്കുവെക്കുന്ന വീഡിയോസ്, റീൽസ്, ഫോട്ടോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.